തിരുനാവായയിൽ ജനവാസ കേന്ദ്രത്തിലുള്ള മാലിന്യ ശേഖരണ കേന്ദ്രത്തിനെതിരെ നാട്ടുകാർ രംഗത്ത്. തിരുനാവായയുടെ ഹൃദയഭാഗമായ നവാമുകുന്ദ ക്ഷേത്രത്തിനടുത്ത് സ്ഥിതി ചെയ്യുന്ന മാലിന്യ സംസ്കരണ കേന്ദ്രത്തിനെതിരെയാണ് നാട്ടുകാർ രംഗത്തെത്തിയത്.
നിരവധി ചരിത്ര വിദ്യാർത്ഥികളും തീർത്ഥാടകരും വിനോദസഞ്ചാരികളും എത്തുന്നതും പ്രായമായവരും കുട്ടികളും രോഗികളും ഉൾപ്പെടെയുള്ളവർ താമസിക്കുന്നതുമായ മേഖലയിലാണ് മാലിന്യ സംസ്കരണ കേന്ദ്രമുള്ളത്. ഇവിടെ രണ്ടാൾ ഉയരത്തിൽ വരെ മാലിന്യം കുന്നുകൂടി കിടക്കുകയാണ്. മാലിന്യങ്ങൾ ക്യാൻസർ, മഞ്ഞപ്പിത്തം പോലെയുള്ള മാരക രോഗങ്ങൾക്ക് കാരണമാകുമെന്നാണ് നാട്ടുകാരുടെ ആശങ്ക. തൊട്ടടുത്ത് താമസിക്കുന്നവരുടെ കിണറുകളിലും മറ്റ് ജലാശയങ്ങളിലും മാലിന്യ കേന്ദ്രത്തിൽ നിന്നുള്ള മലിനജലം ഒഴുകിയെത്തുന്നത് ആരോഗ്യ പ്രശ്നങ്ങൾ ഉൾപ്പെടെ സൃഷ്ടിക്കുമെന്നും നാട്ടുകാർ പറയുന്നു.
തിരുനാവായ പഞ്ചായത്തിൽ മാലിന്യമുക്ത പഞ്ചായത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിനു മുമ്പ് ദേശീയ അവാർഡൊക്കെ വാങ്ങിച്ച ഒരു പഞ്ചായത്താണ് നമ്മുടെ തിരുനാവായ പഞ്ചായത്ത്. അതേ തിരുനാവായ പഞ്ചായത്തിൻ്റെ ഇന്നത്തെ അവസ്ഥ മാലിന്യം കൂമ്പാരം കൂടി കിടക്കുന്ന ഒരവസ്ഥയാണ് തിരുനാവായ ടൗണിൽ കാണുന്നത്. ജനസാന്ദ്രത കൂടുതലുള്ള സ്ഥലം. ഒന്നാമതായിട്ട് ഇവിടെ തിരുനാവായ ക്ഷേത്രം, അതോടനുബന്ധിച്ചിട്ടുള്ള മറ്റു കാര്യങ്ങൾ, ഇവിടെ ആയിരക്കണക്കിന് ആൾക്കാർ ദിവസം പ്രതി ഇവിടെ വന്നു പോകുന്ന സ്ഥലം. അങ്ങനെ ഈ സ്ഥലത്ത് ഈ ഒരു മാലിന്യ കൂമ്പാരണം ഇവിടെ നിന്ന് ഒഴിവാക്കി മാറ്റി സ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കുറച്ച് ദിവസം മുമ്പ്, അതായത് തിരുനാവായ ദേവസ്വം അവിടെയുള്ള നാട്ടുകാരൊക്കെ പഞ്ചായത്തിൽ പല തവണ പരാതി കൊടുത്തിട്ടുണ്ടെങ്കിലും അതൊന്നും പരിഹരിക്കപ്പെടാത്തതിൻ്റെ പേരിൽ ഒരു സർവകക്ഷി യോഗം വിളിച്ചു കൂട്ടി അതിനൊരു ആക്ഷൻ കമ്മിറ്റി ഉണ്ടാക്കി. ആ ആക്ഷൻ കമ്മിറ്റിയുടെ ഒരു നിവേദനം പഞ്ചായത്തിൽ കൊടുക്കുകയും പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഈ മാലിന്യം ഇവിടുന്ന് മാറ്റണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഒരു ഒരു നിവേദനം ഞങ്ങൾ പഞ്ചായത്തിൽ കൊടുത്തത്.
സ്ഥലം ഒരാൾ ദാനമായി നൽകുകയാണ്. അതായത് നമ്മുടെ വി കെ പി ബാലമാഷ് എന്ന് പറയും. ബാലമാഷ അനിയൻ ഇത് പഞ്ചായത്തിന് വെറുതെ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് പണിയാനും മറ്റുള്ള കാര്യങ്ങൾക്കായിട്ട് വെറുതെ സംഭാവന നൽകുക. പക്ഷെ അദ്ദേഹത്തിനോടുള്ളൊരു അനാദരവ് പോലെയാണ് ഇപ്പോൾ ഇത് കാണിക്കുന്നത്. ഒരു ആദരവ് സൂചന എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന് വേണ്ടി ഒരു സ്മാരകം പണിയേണ്ട സ്ഥാനത്താണ് അവർ വേസ്റ്റ് കൂട്ടി കൊണ്ടുവരുന്നത്. ആ ഫാമിലിക്ക് എത്രമാത്രം ബുദ്ധിമുട്ടുണ്ടാവും, അല്ലെങ്കിൽ അവർക്ക് എത്രമാത്രം മനോവിഷമമുണ്ടാവുമെന്ന് എന്ന് മനസ്സിലാക്കേണ്ടതാണ്. മാത്രമല്ല, ഞങ്ങൾ ഈ മാലിന്യം ഇവിടുന്ന് വേറെ സ്ഥലത്തേക്ക് ഡംപ് ചെയ്തോട്ടെ, അവർ കൊണ്ടുപോയിക്കോട്ടെ, അത് ഇതുപോലെ മഴയോ വെയിലോ മഞ്ഞോ സംഗതിയോ ഉണ്ടായിട്ട് മോശമായൊരു അന്തരീക്ഷത്തിൽ വരരുത് എന്ന് മാത്രമേ ഞങ്ങൾ പറയുന്നുള്ളൂ. ഇവിടുന്ന് മാറ്റുക, ഇവിടുന്ന് ഇപ്പോൾ തൽക്കാലം മാറ്റുന്നത് തിരുനാവായ ടൗണിൽ തന്നെ കിടക്കുന്ന.
പ്രദേശവാസികൾ വിഷപ്പുക ശ്വസിക്കേണ്ടി വരുമെന്ന ഭീതിയും നാട്ടുകാർക്കിടയിലുണ്ട്. പല മാലിന്യ സംസ്കരണ കേന്ദ്രങ്ങളിലും തീപിടുത്തമുണ്ടാകുന്നതാണ് നാട്ടുകാരുടെ ഉറക്കം കെടുത്തുന്നത്. മാലിന്യങ്ങൾ ജനവാസമില്ലാത്ത മേഖലയിലേക്ക് മാറ്റണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ പലതവണ പഞ്ചായത്തിനെ സമീപിച്ചിരുന്നു. പരിഹാരമില്ലാത്തതിനാലാണ് പ്രത്യക്ഷ സമരത്തിനൊരുങ്ങുന്നത്. ഇതിനായി നാട്ടുകാർ സമരസമിതി രൂപീകരിച്ചിട്ടുണ്ട്. News bureau, Kuttippuram.
Empire College of Science offers hospital administration course, M B A in healthcare management, training tie-up with multi-specialty hospitals and medical colleges. Visit w w w dot empire college dot in. Empire College of Science, Kuttipuram.